എല്ലാ ടീച്ചർമാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം നമ്മുടെ poshan tracker പുതിയൊരു വേർഷൻ വന്നിട്ടുണ്ട് 23.6. അപ്പോൾ നമ്മുടെ ഈ 23.6 poshan tracker ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ FRS face recognition system അറിയാമല്ലോ, ഫോട്ടോ capturing, നമ്മൾ ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്, ഒപ്പം തന്നെ അവർ eKYC ചെയ്യുന്നുണ്ട്. അത് നമുക്ക് eKYC verify ചെയ്യുകയും അവരുടെ ഫോട്ടോ ക്യാപ്ചർ ചെയ്താൽ മാത്രമേ നമുക്ക് THR വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കതിനകത്ത് കുറച്ച് പുതിയ ക്രൈറ്റീരിയ അല്ലെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാനായിട്ട് കുറച്ച് മെത്തേഡുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാം, എന്നിട്ട് അതുപോലെ ചെയ്യുക. കാരണം ഒരുപാട് പേർക്കിപ്പോൾ eKYC ചെയ്യാനും ഫോട്ടോ ക്യാപ്ചറിങ്ങിനും ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന രീതിക്കാണ് ഈ ഒരു 23.6 update വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിനകത്ത് പോയിട്ട് നിങ്ങൾ poshan tracker എന്ന് പറഞ്ഞൊന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ poshan tracker അവിടെ വരും. അതിൽ update എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ update എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, update കൊടുക്കുക. update കൊടുത്തിട്ടുള്ളവർ ഇത് കഴിഞ്ഞതിന് ശേഷമുള്ള സ്റ്റെപ്പുകൾ ചെയ്താൽ മതി. 23.6 23.6 എന്ന് തന്നെയല്ലേ എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തണമെന്ന് മാത്രം. ഓക്കെ, ജസ്റ്റ് ഒന്ന് update ചെയ്യുക. update ആയി കഴിഞ്ഞാൽ അത് ഇൻസ്റ്റാൾ ആവണ വരെ ഒന്ന് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളത് ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ 23.6 ആയില്ലേ എന്നുള്ളത് താഴെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ കാണിച്ചു തരാം. update ആയതിനു ശേഷം നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ poshan tracker തുറന്നു വരും. Then നിങ്ങൾ നിങ്ങളുടെ വേർഷൻ കറക്റ്റല്ലെന്നറിയാൻ നിങ്ങൾ ആ മോർ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് താഴത്തേക്ക് പോകുമ്പോൾ വേർഷൻ 23.6 എന്ന് കാണാം. കണ്ട, ഏറ്റവും താഴെ കണ്ട വേർഷൻ 23.6. അപ്പോൾ നിങ്ങളത് update ആക്കി എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പായി. ഓക്കെ, then നമുക്കിനി നമ്മുടെ ഡെയിലി ട്രാക്കിങ്ങിൽ പോവാം. ഡെയിലി ട്രാക്കിങ്ങിൽ പോയിട്ട് നമുക്ക് THR-ലാണ്, നമ്മൾ THR കൊടുക്കുന്ന ആ ഒരു FRSലാണ് ഒരു വ്യത്യാസം വന്നിട്ടുള്ളത്. അതായത് കുറച്ചുകൂടി ഈസി ആയിക്കാണ് സംഭവം. നിങ്ങൾക്ക് കുറച്ചുകൂടി യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ഈ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാവുന്ന രീതിയിലേക്കാണ് ചേഞ്ചസ് വരുത്തിയിട്ടുള്ളത്. സോ നിങ്ങൾക്കറിയാം, നമുക്ക് THR bar HSMയിലേക്ക് പോകുമ്പോൾ നമ്മളിപ്പോൾ ഒരു കാറ്റഗറി എടുത്തു. ആ കാറ്റഗറി എടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്കവിടെ അറിയാം THR രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ആ കുട്ടിയുടെ THR നമ്മൾ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് beneficiary or parent eKYC and photo capture pending എന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, കാരണം നമ്മളത് ചെയ്തിട്ടില്ല. ചെയ്തിരുന്നെങ്കിൽ നേരിട്ട് നമുക്ക് THR രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാമായിരുന്നു. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ മാസവും eKYC ചെയ്യേണ്ട ആവശ്യമില്ല. വൺസ് നമ്മൾ ആധാർ കാർഡും ഡീറ്റെയിൽസും ചെയ്ത് സബ്മിറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെയുള്ള മാസങ്ങളിൽ eKYC ചെയ്യേണ്ട. വരുന്ന ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുക്കുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, വരുന്ന ബെനിഫിഷ്യറി സെയിം ആയിരിക്കണം. നമ്മൾ പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോയി. ഇവിടെ നിങ്ങൾ കണ്ട പണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം എന്താ വന്നിരുന്നത്? ഫോട്ടോ എടുക്കാനാണ് വന്നിരുന്നത് ഫസ്റ്റ് ചെയ്യുമ്പോൾ. ഇപ്പോൾ ഇവിടെ നമുക്ക് വരുന്നത് എന്താണ്? eKYC ആണ് വരുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പ്രൊസീഡ് കൊടുക്കും. കണ്ട, അവിടെ നമ്മൾ ആധാർ നമ്പർ അടിക്കണം. അപ്പോൾ നിങ്ങളെ ചിന്തിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആലോചിച്ചറിയാം, നിങ്ങൾ ഇതിനു മുന്നേ ചെയ്തിരുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ചെയ്തിരുന്നത് ഫോട്ടോ എടുക്കലായിരുന്നു, ഫോട്ടോ capturing ആയിരുന്നു. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫോട്ടോ ക്യാപ്ചറിങ്ങിന് പലരും പറഞ്ഞിരുന്നു. ഫോട്ടോ എടുത്തിട്ട് റെഡി ആവുന്നില്ല, പിന്നെയും പിന്നെയും ബാക്കപ്പ് പോകാന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ചെറിയ ചേഞ്ച് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ eKYC ചെയ്തതിന് ശേഷം എങ്ങോട്ട് പോകണുള്ളൂ, ഫോട്ടോ ക്യാപ്ചറിങ്ങിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇപ്പോൾ ഈ ഒരു THR click ചെയ്തു. THR click ചെയ്തതിന് ശേഷം നമുക്കറിയാം നമ്മൾ ഫോട്ടോ എടുത്തിട്ടില്ല. Then proceed കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം? മുന്നോട്ട് പോകണം. ഞാനൊരു കാര്യം കൊണ്ട് നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഈ താഴെ എടുക്കുന്ന രണ്ടാമത്തെ ഏഡൻ ആൻ്റണി കണ്ട, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ mobile number is not verified എന്ന് വരുന്നുണ്ട്. എന്നാൽ തൊട്ട് മുന്നിലത്തെ ചെയ്തപ്പം ഈ മൊബൈൽ നമ്പർ കാണിച്ചിരുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏഡൻ ആൻ്റണി എന്ന് പറഞ്ഞ കുട്ടിയുടെ മൊബൈൽ വെരിഫൈഡ് അല്ല. മൊബൈൽ വെരിഫൈഡ് ആണെങ്കിൽ മാത്രമേ മുന്നോട്ട് പോയിട്ട് കാര്യമുള്ളൂ. ഫോട്ടോ എടുക്കാനാണെങ്കിലും ആധാർ കാർഡ് വെരിഫിക്കേഷൻ ആണെങ്കിലും eKYC ചെയ്യണമെങ്കിലും എന്ത് വേണം? മൊബൈൽ വെരിഫൈ ആണ്. അപ്പോൾ ഇങ്ങനെ വരുന്നവർ എന്ത് ചെയ്യണം? ആദ്യമേ നിങ്ങളുടെ ഈ കുട്ടിയുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യണം. ആധാറിൻ്റെ ഒപ്പം തന്നെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്തിട്ട് വേണം ആ സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട്. അതൊന്നും അറിയാൻ വേണ്ടി പറഞ്ഞതെന്നാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? THR എടുത്തു. ഈ കുട്ടിയുടെ മൊബൈൽ നമ്പർ വെരിഫൈ ആയതുകൊണ്ടാണ് ആ ഒരു ഓപ്ഷൻ ഇവിടെ വരാത്തത്. Okay, Rameesa, baby of Rameesa, proceed കൊടുത്തു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നോക്കാം. അവർ പറയണുണ്ട് name of parent or guardian എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുട്ടിയുടെ കറക്റ്റ് പേര് ഇവിടെ കാണിച്ചിട്ടുണ്ട്, ആധാർ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രകാരം തന്നെയായിരിക്കണം ബാക്കി എല്ലാത്തിനും ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ഇവരിൽ പറയുന്നുണ്ട് Aadhaar card required, Aadhaar card വേണം, ബെനിഫിഷ്യറി ഫോൺ ഹാൻഡ്. അതായത് നമ്മൾ ആധാർ നമ്പർ അടിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ മുന്നോട്ട് പോവാണ്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? അവിടെ മുകളിൽ നമ്മൾ ആധാർ നമ്പർ അടിക്കും. അപ്പോൾ അവർ എത്രയാണോ നമ്പർ എന്നുണ്ടെങ്കിൽ നമ്മൾ ആ 12 ഡിജിറ്റ് അടിക്കും. ഇവിടെ നമ്മൾ താഴെ നമ്മൾ ആ ക്യാപ്ച ചെയ്ത് തെറ്റാണ്ട് അടിക്കണം കേട്ടോ. പലരും ക്യാപിറ്റലൊക്കെ നോക്കാതെ നേരിട്ട് സ്മോൾ ലെറ്ററൊക്കെ അടിച്ചിട്ട് പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ ക്യാപിറ്റലുള്ളതൊക്കെ അതുപോലെ തന്നെ ക്യാപിറ്റൽ അടിക്കണം. കണ്ടോ? ഇത് അടിച്ചതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് പോകുമ്പോൾ ഇതിൽ ആധാർ പ്രകാരം എങ്ങനെയാണോ കൊടുത്തിട്ടുള്ളത്, അതായത് ഈ ഒരു ബെനിഫിഷ്യറിയുടെ ആധാർ നമ്പറിൽ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പർ മനസ്സിലായി, അത് തന്നെയായിരിക്കും അവർ യൂസ് ചെയ്യുക. ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടെങ്കിൽ അവരോട് എടുത്ത് ആധാറിൽ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറയേണ്ടി വരും. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആധാറിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോവും. നമ്മൾ മുന്നേ ചെയ്തിരുന്നത് നിങ്ങൾക്കറിയാലോ. ഞാൻ ജസ്റ്റ് അത് വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം.
ഇവിടെ നിങ്ങൾ നോക്കിയാൽ കണ്ട, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണു, ഇവിടെ നമ്മൾ പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോയി കണ്ട. പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോയതിന് ശേഷം നമുക്ക് അവിടെ എന്ത് ചെയ്യണു, ആധാർ നമ്പർ നമ്മളവിടെ അടിക്കുന്നു. Then അതിന് താഴെ കാണുന്ന കോഡ് അടിക്കുന്നു, കണ്ടില്ലേ? അതായത് നമ്മൾ നേരത്തെ അടിച്ച പോലെ അടിച്ചു. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് കണ്ട UIDAI has send a temporary OTP to your mobile number ending 3989. അപ്പോൾ അവർക്കിനി സംശയം വേണ്ട, അവസാനത്തെ ആ മൊബൈൽ നമ്പറിൻ്റെ, ഈ ആധാറുമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ മൊബൈൽ ബെനിഫിഷ്യറിയുടെ മൊബൈൽ നമ്പറിൻ്റെ ലാസ്റ്റ് 4 ഡിജിറ്റ് അവിടെ കാണിക്കുന്നുണ്ട്. ആ 10 മിനിറ്റിനുള്ള ആ OTP ആ ബെനിഫിഷ്യറിയുടെ കയ്യിൽ നിന്ന് വാങ്ങണം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നില്ലെങ്കിൽ ഇപ്പോൾ ഈ ബെനിഫിഷ്യറി അംഗനവാടിയിൽ വരികയാണെങ്കിൽ എളുപ്പമായി. കാരണം ആ ബെനിഫിഷ്യറി അംഗനവാടിയിലുണ്ടെങ്കിൽ അവരുടെ ഫോണിലേക്ക് OTP പോവും. അപ്പം തന്നെ അത് അവരെ ഒന്ന് നോക്കി അവരെ നമുക്ക് ഇതിലേക്ക് അടിച്ച് സബ്മിറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് അവരുടെ ഫോട്ടോ capturing ചെയ്യാനും പറ്റും. ഇൻ കേസ് ബെനിഫിഷ്യറി ഇല്ലയെന്ന് വിചാരിക്കുക, ബെനിഫിഷ്യറി വീട്ടിലാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റും, നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് ചെയ്ത് വെക്കാം. ഈ ഒരു സ്റ്റെപ്പ് അവരോട് വിളിച്ച് ചോദിച്ച് OTP അടിച്ച് ചെയ്ത് വെക്കുക. Then അവർ അംഗനവാടിക്ക് വരുന്ന സമയത്ത് അവരെ ഫോട്ടോ capturing അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യുക. കുറച്ചുകൂടി എളുപ്പമാണ് നിങ്ങൾക്ക്. Then ആ OTP അവരുടെ മൊബൈലിലേക്ക് പോവും. ആ OTP അടിക്കുക. ഇൻ കേസ് അവർക്ക് ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന മൊബൈൽ നമ്പർ നിലവിൽ വർക്കിംഗ് അല്ല എന്നുണ്ടെങ്കിൽ അവരോട് ആധാറിൽ update ചെയ്യാൻ പറയേണ്ടി വരും. വർക്കിംഗ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ ആധാറിലേക്ക് update ചെയ്യാൻ പറയേണ്ടി വരും. അതുകൊണ്ടാണ് ചിലർക്ക് OTP പോകാത്ത ഇഷ്യൂസൊക്കെ വന്നിട്ടുള്ളത്. Then ഇത് അടിച്ചു കൊടുക്കുക. Then ഇതിൽ അലോ കൊടുക്കുക. പ്രൊസീഡ് ടു ഫോട്ടോ ക്യാപ്ചർ കണ്ട. അപ്പോൾ നമ്മളിവിടെ ഇത്ര ചെയ്ത് കഴിയുമ്പോൾ, ഇത്രയുള്ള സംഭവം ചെയ്ത് കഴിയുമ്പോൾ eKYC request successfully submitted കണ്ടില്ലേ? eKYC request successfully submitted. അപ്പോൾ നിങ്ങളുടെ ആ പ്രോസസ്സ് അവിടെ തീർന്നു, eKYC കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ഇതിനെ എല്ലാ മാസം ചെയ്യണ്ട, ഇതവിടെ ആ പ്രോസസ്സ് കഴിഞ്ഞു. Then നമ്മൾ പ്രൊസീഡ് വിത്ത് ഫോട്ടോ ക്യാപ്ചർ, മനസ്സിലായോ? അത് നമ്മൾ ക്ലിക്ക് ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് ബെനിഫിഷ്യറി നിങ്ങളുടെ അംഗനവാടിയിൽ വന്നിട്ടില്ല, നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ടാണ് eKYC ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ eKYC വരെ നിങ്ങൾ ചെയ്ത് വെക്കുക. OTP കിട്ടുമല്ലോ. ഫോട്ടോ ക്യാപ്ചറിൻ്റെ അത് പിന്നീട് അതിന് ശേഷം അവർ അംഗനവാടിയിലേക്ക് വരുമ്പോൾ ചെയ്താൽ മതി. ഏറ്റവും എളുപ്പം അംഗനവാടിയിൽ വരുമ്പോൾ ഒറ്റയടിക്ക് രണ്ടും കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ടായിരിക്കുന്നത് മാത്രം. Then നിങ്ങൾക്കത് കഴിഞ്ഞിട്ട് നോക്കിയാൽ കണ്ട, ഫോട്ടോ ക്യാപ്ചർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കണ്ട, മുഖം നേരെ പിടിക്കാൻ പറയണം. ഫോട്ടോ എടുക്കുമ്പോൾ പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം, നിഴലുകളില്ലാന്ന് ഉറപ്പ് വരുത്തുക. ഫോട്ടോ ക്യാപ്ചർ ചെയ്യുന്ന ഗുണഭോക്താവിൻ്റെ മുഖം മാത്രം വൃത്തത്തിനുള്ളിൽ വരുന്ന ഉറപ്പ് വരുത്തണം. മുഖം വ്യക്തമായി സ്ക്രീനിൽ കാണുന്നെന്ന് ഉറപ്പ് വരുത്തുക. കണ്ട, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കി കണ്ട ഫോട്ടോ ക്യാപ്ചറിങ്ങിന് കണ്ട ക്യാപ്ചർ ഫോട്ടോ നമ്മൾ കൊടുക്കും. അപ്പോൾ അതിൽ നോക്കി നിങ്ങൾ ഈ കുട്ടിയുടെ ഫോട്ടോ നിങ്ങൾ നോക്കി ക്ലിയറാണ്, ബാക്ക്ഗ്രൗണ്ടിൽ ആരും ഇല്ല, വേറെ ആളുകൾ നിഴലോ അല്ലെങ്കിൽ വേറെ ഫെയ്ഡിങ്ങോ ഒന്നും വരാൻ പാടില്ല. ഇതുപോലെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, കണ്ണ് ബ്ലിങ്ക് ചെയ്യണം. ജസ്റ്റ് ആ ബെനിഫിഷ്യറിയുടെ കണ്ണ്, ജീവിച്ചിരിക്കുന്ന ഒരാളാണല്ലോ, കണ്ണ് ബ്ലിങ്ക് ചെയ്യണം, സ്ട്രൈറ്റ് ആയിരിക്കണം ഫേസ്. അപ്പോൾ ഇതുപോലെ രണ്ട് ടിക്ക് വരും ചെയ്യുമ്പോൾ. ഇതുപോലെ രണ്ട് ടിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും, നമുക്ക് ഓട്ടോമാറ്റിക്കലി ഫോട്ടോ ക്യാപ്ചറിൻ്റെ അവിടെ ഇതുപോലെ ടിക്ക് വരും. നോക്കി നിങ്ങൾ കണ്ട കണ്ടില്ലേ, eKYCയുടെയും ക്യാപ്ചർഡിൻ്റെ ഫോട്ടോ. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമ്മുടെ ആധാർ കാർഡിലും കൊടുത്തിരിക്കുന്ന ഈ ഒരു ബെനിഫിഷ്യറിയുടെ ഫോട്ടോ തന്നെ ആയിരിക്കും കേട്ടോ. അത് തെറ്റിപ്പോവരുത്, അതേ ആൾ തന്നെ ആയിരിക്കണല്ലോ ഇവിടെ വരുന്നത്. Then eKYC photo, captured photo automatic ഇതിലേക്ക് വന്നു. Then verify ഫോട്ടോ കൊടുക്കും. വെരിഫൈ കൊടുത്തു കഴിയുമ്പോൾ നിൽക്കണ്ട, വെരിഫിക്കേഷൻ ഇൻ പ്രോസസ്സ് വെയിറ്റ് ചെയ്യാനായിട്ട് പറയും. Then face verification successful done. ഇത്രയുള്ള നമ്മുടെ പ്രോസസ്സ്. ഇത്രയും പ്രോസസ്സ് ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ വരെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? THR രേഖപ്പെടുത്താം. 25 ഡേയ്സാണ് നമ്മൾ നോർമലി കാണിക്കാറുള്ളത്. 25 ഡേയ്സ് കാണിക്കും. അതിൽ ഫേസ് വെരിഫിക്കേഷൻ കണ്ടോ നിങ്ങൾ? അവിടെ വെരിഫൈഡ് വന്നിട്ടില്ലേ, ആ റൗണ്ടിൽ ടിക്ക് ചെയ്യുക. ആ റൗണ്ടുമ്പോൾ ക്ലിക്ക് ചെയ്താൽ മതി. ആ പെൺകുട്ടിയുടെ ഫോട്ടോ കാണുന്ന ആ ഫേസ് വെരിഫിക്കേഷൻ്റെ ആ റൗണ്ടുമ്പോൾ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് കൊടുത്താൽ നിങ്ങളുടെ പ്രോസസ്സ് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു നോട്ടാണ്, നമ്മൾക്ക് ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് പ്രകാരം വന്നിട്ടുള്ള മാറ്റത്തിൻ്റെ ഒരു നോട്ടാണ് ഇത്. ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. മനസ്സിലായി? ഇപ്പോൾ ഒരു ചെയ്യുന്നുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ആദ്യം eKYC ആണ്, ആധാർ വെരിഫിക്കേഷനാണ്, അതിന് ശേഷമാണ് ഫോട്ടോ വെരിഫിക്കേഷൻ ചെയ്യണത്. പക്ഷേ മുന്നത്തേക്കാളൊക്കെ കുറച്ചുകൂടി എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റിസൾട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും കൃത്യമായിട്ട് ചെയ്യണം. ഈ പറഞ്ഞ പ്രോസസ്സ് കൃത്യമായിട്ട് എല്ലാവരും ചെയ്ത് സക്സസ്ഫുള്ളി എല്ലാ FRS ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. ഈ പറഞ്ഞ തന്ന സ്റ്റെപ്പുകൾ അതുപോലെ ഫോളോ ചെയ്യുക. ഇതിൻ്റെ ഈ PDF നമ്മൾ അയച്ചു തരാം കേട്ടോ. Okay, thank you.